ഹായ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഗൈസ്. രാവിലെ തന്നെ ഒരു നീൽഗായിനെ കണ്ടു. അപ്പോൾ നീൽഗായിനെ വെച്ച് തന്നെ ഇന്ന് ഒരു വീഡിയോ എടുത്ത് നമ്മുടെ സൂസിയും പിള്ളേരുടെയും കൂടി വീഡിയോ എടുക്കാമെന്നുള്ള പ്ലാനാണ്. ഇവന് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ് രാവിലെ. നമ്മുടെ നാട്ടിലൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ എപ്പോഴേ ഇതിനെ തട്ടി കീശയിലാക്കിയാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ബാക്കി സൂസിയുടെ വിശേഷങ്ങളിലോട്ട് പോവാം. നമ്മുടെ സൂസിത ഫുഡും തേടി രാവിലെ പാത്രത്തിൻ്റെ അടുത്ത് നിൽക്കുകയാണ്. ബാ ബാ, ഇനി നമ്മുടെ മക്കളെ നോക്കാൻ പോവാം. മക്കൾ രാവിലെ പാല് കുടിയും കഴിഞ്ഞ് അവിടെ കറങ്ങി നിൽപ്പുണ്ടായിരുന്നു, ഞാൻ കണ്ടു. ബാ, മക്കളെടുത്തോട്ട് പോകുന്നു, ബാ. ഇപ്പം നമ്മൾ മക്കൾ താമസിക്കുന്ന സ്ഥലത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അവന്മാർ ഇപ്പോൾ രാവിലെ 6 മണി കഴിഞ്ഞ് 20 മിനിറ്റ് ആയതേ ഉള്ളൂ. എല്ലാവരും തന്നെ നല്ല ഉഷാറായിട്ട് പുറത്തുണ്ട്. ഓ, എന്നെ കണ്ടത് കുറച്ചും കൊണ്ട് ഓടി വരുന്നുണ്ട്. ദേ ദേ ആ കുഞ്ഞി ചെക്കൻ്റെ വാലാട്ടോ ആ കളിയൊന്ന് നോക്കിയേ. ദേ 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 എടാ, നിന്നെ ഞാൻ ഒരിക്കലല്ലേ കണ്ടോളൂ. അയ്യോ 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 ചക്കരേ, ഹായ് ഹായ്, അടിപൊളി അടിപൊളി. ഓ, ബാക്കിയുള്ളവരെ നോക്ക് മനുഷ്യ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ കുഞ്ഞ് വാല് കിടന്നു ഒന്ന് ആട് നോക്ക് മനുഷ്യ. നിങ്ങൾ കണ്ടോ ഈ വാലാട്ടുന്ന ആ ഒരു സ്റ്റൈല് നോക്ക്. അപ്പോൾ ദേ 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 അവരുടെ വീട്ടിൽ ബാക്കി ആൾക്കാർ അകത്തിരുന്ന് ഇറങ്ങി വരുന്നുണ്ട്. ഡാ എല്ലാവരും ഇറങ്ങി വാ. 4 പേരല്ലേ ഉള്ളൂ, 4 1 5 ആയുള്ളൂ. ബാ ബാ, ഒരാളവിടെ, ആറാമത്തെ ആളവിടെ. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഇവരെ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻ്റ് അടിച്ച് അറിയിക്കണം. ഇത് ചെറിയൊരു കാടായ സ്ഥലമാണ്. ദേ അവിടെയാണ് സൂസി നിൽക്കുന്നത്. ആ വിറകൊക്കെ കിടക്കുന്ന സ്ഥലമല്ലേ, അവിടെയാണ് സൂസി. ഇത് രാജസ്ഥാനിലെ സ്ഥലമാണ്. വലിയ ഫ്ലാറ്റൊക്കെ ഉണ്ട് ഇവിടെ. അത് കഴിഞ്ഞ് ആ ഫ്ലാറ്റൊക്കെ കഴിഞ്ഞ് ഒരു മതിലും കഴിഞ്ഞ് അതിനകത്തുള്ള ഒരു കോമ്പൗണ്ടിനകത്ത് ചെറിയൊരു കാടിനകത്താണ് ഇവർ പ്രസവിച്ചത്. ഇത് നമ്മളെ നാട്ടിൽ കിട്ടാനില്ലാത്തൊരു ഔഷധ ചെടിയാണ്. ഇതുകൊണ്ട് നമ്മുടെ മുട്ടുവേദനയൊക്കെ മാറും എന്നാണ് പറയുന്നത്. അതിൻ്റെ പൂക്കളൊക്കെ എന്ത് രസമെന്നൊന്ന് നോക്കിയേ. നല്ല രസമുണ്ട് പൂക്കളൊക്കെ. ഒരുത്ത എന്നെ, ഇവനാണ് എന്നെ ഇഷ്ടമെന്ന് തോന്നുന്നു കണ്ടോ. ഇവന് എന്നെ കടന്ന് പിടിക്കുകയാണ് ഇവിടെ കുട്ടിക്കുട്ട. ഇവന്മാർക്കൊക്കെ ഒരു പേരിട്ട് കൊടുക്കണം കേട്ടാ. ബാ ബാ, എല്ലാവരും പേടിച്ചകത്ത് തന്നെ ഇരിക്കുകയാണ്. ബാ കുട്ടുസോ, ഏട്ടാ കുട്ടുസോ. നല്ല സ്മൂത്താണ് കേട്ടോ ഇവരൊക്കെ ദേഹം. ഒരാളെ കാണാനില്ല, എന്ത് പറ്റിയെന്തോ. 5 പേരെ വരുന്നുള്ളൂ. ആറാമത്തെ ഒരു ചെറിയ കറുപ്പുള്ള കളറിലുള്ള ഒരുത്തൻ ഉണ്ടായിരുന്നു. എവിടെ അയാൾ? അറിഞ്ഞൂടെ? വിളിച്ചോണ്ടാ വിളിച്ചോണ്ടാ പോ, വിളിച്ചോണ്ട് വാ പോ. അനുസരണയില്ല ഇവർക്കൊന്നും.
ആ ആ പോരട്ടെ. വാ മക്കളുമാര്, വാ മക്കൾ, വാ വാ. എല്ലാവരും കൂടി ഇതിനകത്ത് എങ്ങനെ താമസിക്കുന്നു? കാണുന്നത് കുഞ്ഞു കുഴിയാണെങ്കിലും അകത്തോട്ട് വലിയ ഒരു ഇതാണെന്നാണ് തോന്നുന്നത്. കണ്ടോ, ഒരു അത്ഭുതം തന്നെ അല്ലേ ഇതൊക്കെ. കുഴിയെടുത്ത് അതിനകത്ത് ഇതിൻ്റെ ബുദ്ധി സമ്മതിക്കണം. അപ്പം എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിന്ന് വിരമിക്കുകയാണ്. അപ്പോൾ അടുത്ത കുട്ടന്മാരെ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും വലിയ ഒരു നമസ്കാരം. അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കണം. എല്ലാവർക്കും ബൈ.